നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനടക്കം ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നവർക്കുള്ള പുതിയ യാത്രാ മാർഗനിർദ്ദേശങ്ങൾ നിലവിൽ വന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടിയായിരുന്നു മാർഗനിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. ഇത് പ്രകാരം യാത്രക്കാരുടെ കൈവശം കോവിഡ് നെഗറ്റീവ് PCR certificate ഉണ്ടായിരിക്കണം. യാത്രയ്ക്ക് 72 മണിക്കൂറിനുള്ളിലാണ് കോവിഡ് ടെസ്റ്റ് നടത്തിയിരിക്കേണ്ടത്. കുട്ടികളടക്കം എല്ലാ പ്രായത്തിലുള്ള യാത്രക്കാർക്കും PCR certificate നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാ അന്താരാഷ്ട്ര യാത്രക്കാരും www.newdelhiairport.in/airsuvidha/APHO-registration എന്ന ലിങ്ക് സന്ദർശിച്ച് എയർ സുവിധ സത്യവാങ്മൂലം ഓൺലൈനായി സമർപ്പിച്ചിരിക്കണം. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. മാത്രമല്ല, സത്യവാങ്മൂലത്തിന്റെയും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റിന്റെയും 2 പ്രിന്റൌട്ടുകൾ വീതം എടുത്തിരിക്കണം. ഇത് മസ്കറ്റ് വിമാനത്താവളത്തിൽ ചെക്ക് ഇൻ സമയത്ത് കാണിക്കേണ്ടി വരുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്കായി പുറപ്പെടുവിച്ച അറിയിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു. എയർ സുവിധ ഫോറം പൂരിപ്പിക്കാത്തവരെ വിമാനത്തിൽ കയറ്റുന്നതല്ല. ഗൾഫ് മേഖലയിലെ യാത്രക്കാർ കഴിഞ്ഞ 14 ദിവസത്തെ യാത്രാ വിവരങ്ങളും ഓൺലൈനിൽ സമർപ്പിച്ചിരിക്കണം. ഇന്ത്യയിലെത്തുമ്പോൾ അതത് വിമാനത്താവളത്തിൽ മറ്റൊരു കോവിഡ് പരിശോധനയ്ക്കും വിധേയരായിരിക്കണം. ഇതിനുള്ള തുക കയ്യിൽ കരുതിയിരിക്കണം. കുടുംബത്തിൽ മരണം നടന്ന സാഹചര്യത്തിലെ അടിയന്തര യാത്രയ്ക്ക് മാത്രമാണ് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധനയിൽ ഇളവ് നൽകുക. അതേസമയം ഈ ആനുകൂല്യത്തിന് പരിഗണിക്കപ്പെടാൻ യാത്രയ്ക്ക് 72 മണിക്കൂർ മുമ്പ് www.newdelhiairport.in website വഴി അപേക്ഷ നൽകിയിരിക്കണം. പ്രത്യക്ഷത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർക്ക് തെർമൽ സ്ക്രീനിങ്ങിനു ശേഷം മാത്രമേ തുടർ യാത്രയ്ക്ക് അനുമതി നൽകുകയുള്ളൂ. കേരളത്തിലേക്കുള്ള യാത്രക്കാർ ജാഗ്രതാ പോർട്ടലിലും രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. ഇത്തരത്തിൽ നിബന്ധനകൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ യാത്രക്കാരെ യാത്ര ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.